24 വർഷത്തെ ബഹുമാനപ്പെട്ട നമ്മുടെ പ്രതിപക്ഷ നേതാവും പറവൂർ എംഎൽഎയുമായ അഡ്വക്കേറ്റ് വി.ഡി. സതീശൻ അവരുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും നമുക്ക് നൽകിയ 10 ലക്ഷം രൂപ ഉപയോഗിച്ച്
മെമ്പറായ അഞ്ചേട്ടൻ ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ട ജനപ്രതിനിധികളും മറ്റ് വിശിഷ്ട അതിഥികളെ, പ്രിയമുള്ളവരെ, ഈ നാട്ടിലെ പ്രിയമുള്ള ഈ വായനശാലയെ നെഞ്ചോട് ചേർത്ത് നിൽക്കുന്ന പ്രിയപ്പെട്ട അതിന്റെ സംഘാടകരെ, 2006-ല് ആരംഭം കുറിച്ച ജനചേതന വായനശാല മറ്റേത് വായനശാലകൾ വ്യത്യസ്തമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ടാണെന്ന് പോയത്. ഏകദേശം ലൈഫ് മെമ്പർഷിപ്പ് ഉള്ള അംഗങ്ങളെ എടുക്കുന്ന രീതിയിലേക്കുള്ള തുടക്കം അന്ന് മെമ്പർഷിപ്പിന്റെ പ്രവർത്തനങ്ങൾ നടത്തുകയുണ്ടായി. അതിന്റെ ചുമതല വഹിച്ചവർ അതിന് കാണിച്ച അവരുടെ നേതൃത്വപരമായ ഇടപെടലാണ് വേണമെങ്കിൽ ഈ വായനശാല ചുരുങ്ങിയ കാലം കൊണ്ട് ഈ തലത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടലായി മാറിയിട്ടുള്ളത്. ഇന്ന് റീഡിംഗ് മെമ്പർഷിപ്പ് ഉൾപ്പെടെ നോക്കുമ്പോൾ 325-ഓളം വരുന്നുള്ളൂ. ഇന്ന് പലപ്പോഴും വായനശാലകൾ
നമ്മുടെ ഈ പ്രദേശത്ത് ഈ വായനശാല നമ്മളുടെ സാമൂഹികവും സാംസ്കാരികവും മറ്റുമായിട്ടുള്ള മൊത്തം വികസനത്തിന് എത്രത്തോളം അതിന്റെ എന്താ പങ്കുവഹിക്കുന്ന എല്ലാ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
നന്ദി, ബഹുമാനപ്പെട്ട വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്. അടുത്തതായി ഈ ഗ്രാമവും
റീഡിംഗ് റൂം നവീകരിക്കണമെന്നും കോൺഫറൻസ് ഹാള് രൂപീകരിക്കണമെന്നും അതുപോലെ പുറത്തൊരു ചുറ്റുമതിൽ കെട്ടണമെന്ന് ആവശ്യപ്പെട്ടത്. അപ്പോൾ സത്യത്തിൽ ഇത് കൊടുക്കാൻ നമ്മുടെ MLA ഫണ്ടിൻ്റെ നിയമങ്ങളനുസരിച്ച് കൊടുക്കാൻ പറ്റില്ല. പിന്നെ നമ്മളിതൊരു പ്രപ്പോസൽ തയ്യാറാക്കി ധനകാര്യ വകുപ്പിൽ നിന്ന് പ്രത്യേകമായ അനുമതി, സ്പെഷ്യൽ ഓർഡർ വാങ്ങിച്ചിട്ടാണ് ഇത് നൽകിയത്. ഇല്ലെങ്കിൽ നിലവിലുള്ള MLA ഫണ്ടിൻ്റെ നിയമങ്ങളനുസരിച്ചുകൊണ്ട് ഇങ്ങനെ റൂഫ് ടോപ്പ് പണിയാനും ചുറ്റുമതിൽ പണിയാനൊന്നും പണം കൊടുക്കാൻ പറ്റില്ല. പക്ഷേ ഇത് ഇവിടെ ആവശ്യമാണ് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് 10 ലക്ഷം രൂപയുടെ ഒരു പ്രപ്പോസൽ തയ്യാറാക്കി പ്രത്യേകമായ ഉത്തരവ് ഗവൺമെൻറ്റിൽ നിന്ന് വാങ്ങിച്ചിട്ടാണ് ഇത് പൂർത്തിയാക്കി. അത് ഭംഗിയായി പൂർത്തിയാക്കിയതിന് ഞാൻ ലൈബ്രറിയുടെ ഭാരവാഹികളെ എല്ലാവരെയും പ്രത്യേകമായി ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. ഞാൻ ലൈബ്രറി കൗൺസിലിൻ്റെ സെക്രട്ടറിയോട് പറഞ്ഞു, നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന വായനശാലയ്ക്ക് നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റും, ഏത് തരത്തിൽ നമുക്ക് സഹായിക്കാൻ പറ്റും, ഇനിയും എന്താവശ്യമുണ്ടെങ്കിലും ഈ ലൈബ്രറിക്ക് സഹായിക്കാം. ഞാൻ പറഞ്ഞു, ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം അസംബ്ലിയുടെ പുസ്തകോത്സവം വന്നപ്പോൾ നമ്മളൊരു 15,000 രൂപയുടെ പുസ്തകങ്ങൾ കൊടുത്തിരുന്നു പ്രത്യേകമായിട്ട്. ഈ വർഷവും അവരോട് ലിസ്റ്റ് തയ്യാറാക്കി തന്നാൽ പുതിയ പുസ്തകങ്ങൾ 15,000-മോ 20,000 രൂപയ്ക്കുള്ള പുസ്തകങ്ങൾ കൊടുക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പുതിയ പുസ്തകങ്ങൾ വരുമ്പോൾ കൂടുതൽ ആളുകൾ വായിക്കും. മാത്രമല്ല, മലയാളത്തിൽ ഇത് പറഞ്ഞതുപോലെ ഒരുപാട് നല്ല പുസ്തകങ്ങൾ ഈ അടുത്ത കാലത്ത് ഇറങ്ങുന്നുണ്ട്. സനീഷോട് സൂചിപ്പിച്ചതുപോലെ ഒരുപാട് പുതിയ എഴുത്തുകാരുണ്ടാവുന്നുണ്ട്. ആ എഴുത്തുകാരുടെ പലരുടെയും നല്ല പുസ്തകങ്ങൾ, വളരെ അത്ഭുതപ്പെടുത്തുന്ന, നമ്മളെ വിസ്മയിപ്പിക്കുന്ന പുസ്തകങ്ങൾ പറയാറുണ്ട്. കഴിഞ്ഞ ദിവസം മാതൃഭൂമി അവിടെ എൻ്റെ വീട്ടിൽ വന്നിരുന്നു. കഴിഞ്ഞ വർഷം വായിച്ച 5 പുസ്തകങ്ങൾ പറയണം, ഏറ്റവും നല്ല പുസ്തകങ്ങൾ പറയണമെന്ന് പറഞ്ഞിട്ട് ഞാൻ തന്നെ വിഷമിച്ചു പോയി. കാരണം 5 എണ്ണത്തിൽ ഒതുക്കാൻ പറ്റാത്ത അത്രയും നല്ല പുസ്തകങ്ങൾ മലയാളത്തിൽ അത്രയും ഇറങ്ങിയിട്ടുണ്ട്. അത്രയും നല്ല പുസ്തകങ്ങൾ ഇറങ്ങിയൊരു വർഷം കൂടിയാണ് ഈ വർഷം. ഒരുപാട് പുസ്തകങ്ങൾ, നമുക്ക് പറഞ്ഞാൽ തീരാത്തത്ര പുസ്തകങ്ങൾ. എനിക്കാണെങ്കിൽ ഞാനിപ്പോൾ അനിലിനോട് പറയുന്നത്, പ്രധാനപ്പെട്ട ഒരു പരിപാടി പുസ്തക പ്രകാശനമാണ്. സംസ്ഥാനത്തുടനീളം പുതിയ എഴുത്തുകാരുടെയും പഴയ എഴുത്തുകാരുടെയും എല്ലാ പുതിയ പുസ്തകങ്ങൾ പ്രകാശനം ചെയ്യാണ്. വലിയ പ്രശ്നമാണ്, കാരണം അത് വായിച്ചിട്ട് വേണം പോകാൻ, അത് വായിക്കാൻ വേണം. അപ്പം മിക്കവാറും മാസത്തിൽ 2-3 പുസ്തകമൊക്കെ എല്ലായിടത്തും പ്രകാശനമുണ്ട്. അപ്പോൾ ഞാൻ പുതിയ പബ്ലിക്കേഷൻസ്, പുതിയ എഴുത്തുകാർ, എനിക്കൊക്കെ മിക്കവാറും പേര് പുസ്തകം പബ്ലിഷ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ കിട്ടും. നല്ല പുസ്തകങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും അത് വായിക്കണം, കുട്ടികളെ കൊണ്ടെല്ലാം വായിപ്പിക്കണം. ഇവിടെ പറഞ്ഞത് കറക്റ്റ്, വായിക്കുന്ന ഒരുപാട് ആളുകൾ, വായിക്കുന്ന ആളുകളുടെ എണ്ണം കൂടിയിട്ടുണ്ട്. പുസ്തകം മാത്രമല്ല, എഴുത്തുകാരും എല്ലാം കൂടിയിരിക്കുന്നു. വായിക്കുന്ന ആളുകളുടെ എണ്ണം കൂടിയിട്ടുണ്ട്. നമുക്ക് പലരെ അറിയാത്ത ആളുകൾ നന്നായി വായിക്കുന്ന ആളുകളാണ്. ഞങ്ങൾ പറവൂർ ഇടയ്ക്ക് കോവിഡ് വന്നപ്പോൾ നിന്ന് പോയതാണ്. നമ്മൾ തന്നെ ആരംഭിച്ച ഒരു പുസ്തക പരിചയം എന്ന് പറയുന്നൊരു പരിപാടിയുണ്ട്. അത് നമുക്ക് എല്ലാ സ്ഥലത്തും നടപ്പാക്കാവുന്ന പരിപാടിയുള്ളൂ. ഓരോ ലൈബ്രറിയുടെയും ഇതിനകത്ത് പുതിയ പുസ്തകങ്ങൾ വരുമ്പോൾ ഒരാളത് അവതരിപ്പിക്കുക, പറ്റുമെങ്കിൽ എഴുത്തുകാരനെ കൂടി കൊണ്ടുവരിക, അതൊരു ചർച്ച നടത്തുക. ഞങ്ങൾ 25 പേരുമായിട്ട് ആരംഭിച്ചതാണ് പറവൂർ ലൈബ്രറിയിലെ പരിപാടി. അവസാനം 200 പേരൊക്കെ ചർച്ച ചെയ്യും. ഞാൻ എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട്, ഞാൻ ഒരിക്കലും വായിക്കുമെന്ന് നമ്മൾ പോലും സ്വപ്നം പോലും കാണാത്ത പല ആളുകളും വന്ന് ആ പുസ്തകത്തെക്കുറിച്ച് ആധികാരികമായി ചർച്ച ചെയ്യാണ്.
വീട്ടമ്മമാരായിട്ടുള്ള സ്ത്രീകൾ ഉൾപ്പെടെ അത്ഭുതം പ്രത്യേകമായി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഇതിന്റെ ഉദ്ഘാടന കർമ്മം കൂടി നിർവഹിച്ചതായി അറിയിക്കുന്നു. ഇനിയും വളരെ ട്രെയിനിൽ എറണാകുളത്ത് നിന്ന് തിരുവനന്തപുരത്തേക്കൊന്ന് പോകണം. അതുകൊണ്ട് എല്ലാവരും കൂടി, ഞങ്ങളുടെ ചേച്ചി എന്നോട് നേരത്തെ പറഞ്ഞു, അനുവാദം എല്ലാം തന്നിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളെ കൂടി അനുവാദം വാങ്ങിച്ചുകൊണ്ട്
നന്ദി ഈ അനുഗ്രഹീത സാന്നിധ്യത്തിനും വാക്കുകൾക്കും ഏറെ.
അല്ലേ? അല്ല, ഇങ്ങേരുണ്ട്. ജെയിംസിന് പേടിയാണ്. ജെയിംസ് ഇത് പുലിയാണ്.